പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
എല്ലാവിധ പ്രശ്നങ്ങളും പരിഹരിക്കണം എന്ന് ഉറപ്പിച്ചുകൊണ്ട് ഇപ്പോൾ മുന്നിലേക്ക് പോവുകയാണ് സാഗർ. മാത്രവുമല്ല, ഇനിയും സുജയും അതുപോലെ തന്നെ കൃഷും തമ്മിൽ ഒരു പരിഭവവും ഉണ്ടാകാൻ പാടില്ല എന്ന് ഉറപ്പിക്കുകയും ചെയ്യുന്നു. അപ്പോഴേക്കും കൃഷിൻ്റെ മനസ്സ് ഒരുപാട് വേദനിച്ചിരുന്നു. പക്ഷേ തൻ്റെ മനസ്സിലെ വേദന മറച്ചുവെച്ചുകൊണ്ട് കൃഷ് തൻ്റെ അഭിനയം മുന്നിലേക്ക് കൊണ്ടുപോവുകയാണ്. താൻ ഹർട്ടായി എന്നുള്ള കാര്യം മറ്റാരും അറിയണ്ട, എല്ലാവരും സന്തോഷിക്കട്ടെ, ഞാൻ ഇനിയൊരു പ്രശ്നം ഉണ്ടാക്കുകയില്ല എന്ന് ഉറപ്പിക്കുകയാണ് ഇപ്പോൾ കൃഷ്. ഇതോടെ കാര്യങ്ങൾ മുന്നിലേക്ക് പോകുന്നു. ഇതേ തുടർന്നാണ് ബലരാമനെ കാണുന്നതിനായി ഇപ്പോൾ കൺമണിയുടെ സഹോദരൻ മനോജ് കടന്നു വരുന്നത്. അപ്രതീക്ഷിതമായ ഈ സംഭവം വീട്ടിലുള്ള എല്ലാവരെയും ഒന്ന് ഞെട്ടിച്ചു കളയുകയാണ്. കൈകൂപ്പിക്കൊണ്ട്, ബലരാമൻ ഇല്ലായിരുന്നുവെങ്കിൽ എനിക്ക് പുറത്തിറങ്ങാൻ സാധിക്കുകയില്ലായിരുന്നു. എന്നെ സഹായിച്ചതിന്, എൻ്റെ കുടുംബത്തെ സഹായിച്ചതിന് ഞാൻ എന്നും കടപ്പെട്ടവനായിരിക്കും. അയ്യോ മനോജേട്ടാ, മനോജേട്ടനെ ഞാൻ പണ്ട് കുറച്ച് ഉപദ്രവിച്ചിട്ടുണ്ട്. ആ കാര്യം ഞാനിപ്പോഴും ഓർക്കുന്നുണ്ട്. അതിനെല്ലാം ഞാൻ പ്രായശ്ചിത്തം ചെയ്തതാണ് ഇത്. അത്ര കണ്ടാൽ മതി. എന്തായാലും കൃഷിൻ്റെ വിവാഹം അതീവ ഗംഭീരമാക്കണം. ആ കാര്യത്തിൽ ഒരു സംശയവുമില്ല. ഇത് കേട്ടതിനെ തുടർന്ന് ശരിയെന്ന് പറഞ്ഞ് മുന്നിലേക്ക് പോവുകയാണ് ഇപ്പോൾ അവർ. പക്ഷേ ഇതേ സമയം സുജയാകട്ടെ താൻ ചെയ്യുന്നത് തെറ്റ് തന്നെയാണോ എന്നുള്ള ചോദ്യങ്ങൾക്ക് ഉത്തരം കണ്ടെത്താൻ ശ്രമിക്കുകയാണ്. എത്രയൊക്കെ പറഞ്ഞിട്ടും പഴയ സ്നേഹം ഇപ്പോൾ തന്നിലില്ല എന്നുള്ള യാഥാർത്ഥ്യം മനസ്സിലാക്കുകയാണ് അവൾ. അതുകൊണ്ട് തന്നെ ഇനി എന്തു ചെയ്യും എന്ന ചോദ്യത്തിന് ഉത്തരം കണ്ടെത്താൻ ശ്രമിക്കുകയും ചെയ്യുന്നു. പക്ഷേ ഇതേ തുടർന്നാണ് മാനസ അവിടേക്ക് വീണ്ടും കടന്നു വരുന്നത്. ആൻറ്റിയമ്മയുടെ ഫുൾ സപ്പോർട്ടാണ് ഇപ്പോഴും അവൾക്ക് ലഭിക്കുന്നത്. ഇതോടെ ആൻറ്റിയമ്മയുടെ അടുത്ത് ചെല്ലുന്ന അവൾ കാര്യങ്ങൾ തന്ത്രത്തിൽ മനസ്സിലാക്കുകയാണ്. വിചാരിച്ചതുപോലെ അല്ല കാര്യങ്ങൾ. ഇപ്പോൾ കൃഷുമായി സുജ അകലത്തിലാണ്. ഈ അവസരം മുതലെടുക്കണം എന്ന് ഉറപ്പിക്കുന്ന അവൾ ഇതേ തുടർന്ന് കമ്പനിയിൽ കാര്യങ്ങൾ മുന്നിലേക്ക് നീക്കുമ്പോഴാണ് അവിടേക്ക് ബലരാമൻ കടന്നു വരുന്നത്. കൂടുതൽ അപ്ഡേറ്റ്സിന് ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.